മാള സർവീസ് സഹകരണ ബാങ്കിൽ അഴിമതി നടന്നുവെന്ന പ്രചരണം ശക്തമായതോടെ മുഖം രക്ഷിക്കാൻ കോൺഗ്രസ്. പ്രശ്നത്തിൽ അന്വേഷണം നടത്താൻ ഒമ്പതംഗ കമ്മിറ്റിക്ക് മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രൂപം നൽകി. മുൻ ഭരണസമിതികളെ പരോക്ഷമായി കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പാർട്ടി നിലപാടെടുത്തിട്ടുള്ളത്.
മാള സർവീസ് സഹകരണ ബാങ്കിൽ അഴിമതി എന്ന തരത്തിൽ പുറത്തുവന്ന ജോയിന്റ് രജിസ്ട്രാർ റിപ്പോർട്ട് പാർട്ടിയുടെ പ്രതിച്ഛായയെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യത്തിൽ മാള ബ്ലോക്ക്, മണ്ഡലം കോൺഗ്രസ് നേതൃത്വം സംയുക്തമായി യോഗം ചേർന്നു. മാള സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി കോൺഗ്രസ് അംഗങ്ങൾ ഉൾപ്പെട്ടതാണെങ്കിലും കാലങ്ങളായി മണ്ഡലം, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾക്ക് നിയന്ത്രണമില്ലാത്തതും വ്യക്തി താൽപര്യങ്ങൾക്ക് വിധേയമായി പോയതുമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ കാരണമെന്ന യോഗം വിലയിരുത്തി. ജോയിന്റ് രജിസ്ട്രാർ റിപ്പോർട്ട് വിശദമായി പഠിക്കുവാനും വീഴ്ചകൾ വിലയിരുത്തി റിപ്പോർട്ട് തയ്യാറാക്കുവാനും പാർട്ടി തലത്തിൽ ഒൻപതംഗ സമിതിയെ യോഗം ചുമതലപ്പെടുത്തിയതായി മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ.എസ്. വിജയൻ, മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പള്ളി എന്നിവർ അറിയിച്ചു. സംഭവത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ പാർട്ടി ശക്തമായ നടപടിയെടുക്കുമെന്നും DCC general secretary A A. Ashraf media ടൈമിനോട് പറഞ്ഞു.
മാള സർവീസ് സഹകരണ ബാങ്ക് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് അല്ല ഭരിക്കുന്നത് എന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഒരു ഭരണമാണ് കഴിഞ്ഞ 30 വർഷമായിട്ട് അവിടെ ഉള്ളത്. പക്ഷേ ഒരു കാര്യത്തിൽ ഈ ബാങ്കിന്റെ ഒരു നിയന്ത്രണത്തിലും പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. അവിടെ അപ്പോയിൻമെൻറ്റ് നടത്തുന്ന കാര്യത്തിലോ ലോൺ അനുവദിക്കുന്ന കാര്യത്തിലോ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഈ ബാങ്കുമായിട്ടില്ല. ഇതിലേതെങ്കിലും രീതിയിൽ കോൺഗ്രസിൻ്റെ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന ആരെങ്കിലും കാലാകാലങ്ങളിൽ നടന്നിട്ടുള്ള ഈ ബാങ്കിൽ നടത്തിയിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവരുടെയൊക്കെ നേതൃത്വത്തിൽ എന്തെങ്കിലും അഴിമതിയോ മറ്റു കാര്യങ്ങളോ അവിടെ നടന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി അതിലിടപെടും. പാർട്ടി തക്കതായ നടപടി സ്വീകരിക്കും.
MEDIA TIME, Mala.